ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്ന എച്ച് കെ ദാമോദരനെ കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കി കാഞ്ഞങ്ങാട്ട് അനുസ്മരണ സമ്മേളനം നടന്നു.
ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു അനുസ്മരണ പരിപാടി നടത്തിയത്.
പൊതുപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യവും ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറുമായിരുന്ന എച്ച് കെ ദാമോദരനെക്കുറിച്ചുള്ള ഓർമ്മകൾ അയവിറക്കി കാഞ്ഞങ്ങാട്ട് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടച്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിലായിരുന്നു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. എച്ച് കെ ദാമോദരന്റെ ചികിത്സയ്ക്കായി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ സ്വരൂപിച്ച രൂപ ചടങ്ങിൽ വെച്ച് കുടുംബാംഗങ്ങൾക്ക് കൈമാറി. മുൻ M L A K P Satheesh Chandran അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഒരേ സമയം എസ് എഫ് ഐയുടെ അന്നത്തെ താലൂക്ക് സെക്രട്ടറിയും അതോടൊപ്പം അന്നത്തെ ബാലസംഘത്തിന്റെ, ദേശാഭിമാനി ബാലസംഘത്തിന്റെ താലൂക്ക് സെക്രട്ടറി. ആ രണ്ട് നിലയിലും എച്ച് കെ ദാമോദരൻ അന്ന് ഇന്നത്തെ kasaragod ജില്ലയുടെ ഏതാണ്ട് പകുതിയോളം ഭാഗം വരുന്ന മുതുമ മുതൽ ചെറുവത്തൂർ വരെയുള്ള ഹോസ്ദുർഗ് താലൂക്കിലെ സ്കൂളുകളിലും ഗ്രാമങ്ങളിലും ഒരുപോലെ പ്രവർത്തിച്ച ആളാണ്. ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മൾ കേട്ടിരുന്നു. അപ്പൊ ആ നിലയിൽ ഒരു കാലഘട്ടത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ, പൊതുപ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഊർജ്ജസ്വലമായ ഒരു മുഖമായിരുന്നു എച്ച് കെ ദാമോദരൻ. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ ഞാൻ പറയേണ്ടത്, ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും അടിച്ചമർത്തപ്പെട്ട, ഏറ്റവും അകറ്റി നിർത്തപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ ഇതാണ് അദ്ദേഹം പുറത്തു പോണത്. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് പരിചയപ്പെട്ട മുഴുവൻ ആളുകളുടെയും സ്നേഹാദരങ്ങൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞ ഏറ്റവും ഉജ്ജ്വലമായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു. ഞാനിപ്പോഴും കൃത്യമായി പറയും, ഒരു എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു ഇത്രയേറെ പ്രഗത്ഭമായ നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ അത്യപൂർവം വിദ്യാർത്ഥി നേതാക്കന്മാർ മാത്രമേ ഞങ്ങളുടെ സ്മരണയിലുള്ളൂ.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷത വഹിച്ചു. State library council executive member P V K Panayal സഹായ ഫണ്ട് കൈമാറി. ജില്ലാ library council secretary doctor P Prabhakaran, taluk secretary P Venugopalan, advocate P Appukuttan, K V Krishnan, advocate K Rajmohan, M Raghavan, K Ambadi, C Amburaj, Aravindan Manikkoth, Seethadevi Kariyatt, U V Sasi, M V Balan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.